നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് കൂടാൻ, ഒരു പത്രസമ്മേളനം നടത്താനുള്ള കാരണം നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ മാതൃകാപരമായി ഇലക്ട്രിസിറ്റിയും വെള്ളവും ഡീൽ ചെയ്യുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റ് വരുന്നതിന് മുമ്പേ ഈ അംഗീകാരം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനുശേഷമൊക്കെയാണ് ഇലക്ട്രിസിറ്റി ഒക്കെ വന്നത്. അത് നാളിതുവരെ അന്നത്തെ മുനിസിപ്പാലിറ്റി മുതൽ ഇന്ന് കോർപ്പറേഷൻ ആവുന്ന ഇന്ന് വരെ വളരെ ഭംഗിയായി തന്നെ അതാത് സമയത്ത് വേണ്ടതായ രീതിയിൽ പ്രവർത്തനമായി തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. എന്നാൽ അത് കാലാകാലങ്ങളിൽ വേണ്ടതായ സമയം സമയങ്ങളിൽ വേണ്ട പരിഷ്കാരങ്ങൾ, നമുക്കറിയാം, അതിൻ്റെ തസ്തികകൾ എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നാളിതുവരെ നൽകിയിട്ടില്ല. ഇത് നമുക്കറിയാം, ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒക്കെ സംഘടനകൾ നടത്തുന്നു. അവരൊക്കെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഇതൊരു ചിറ്റമ്മ നയം പോലെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം കെ എസ് ഇ ബിക്കുള്ള ശമ്പള പരിഷ്കരണം എൽ എസ് ജി ഡിയിലുള്ള ടി സി ഡിക്ക് ഉള്ള എംപ്ലോയീസിന് ലഭിക്കുന്നില്ല. കാരണം അവരുപയോഗിക്കുന്ന കറണ്ടും കെ എസ് ഇ ബി ഉപയോഗിക്കുന്ന കറണ്ടും ഒക്കെ ഒന്ന് തന്നെയാണ്. രണ്ടുപേർക്കും അപകടം വരുന്നതും ഒരുപോലെയാണ്. പിന്നെ എന്തുകൊണ്ട് ഇതിങ്ങനെ നിലനിർത്തുന്നു? അത് കാലങ്ങളായി ഇങ്ങനെ നിലനിർത്തുമ്പോൾ ഞാൻ മേയറായതിനു ശേഷം വന്ന് പല പ്രാവശ്യം, എഴുപത് പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ കൂടെ ഇവരുടെ വേദന മനസ്സിലാക്കിക്കൊണ്ട് തിരുവനന്തപുരത്ത് പോയി മന്ത്രിയെ കാണുകയും അതുപോലെ തന്നെ ആ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് പോയി കണ്ട് അവിടെ താമസിച്ച് ഒന്നും രണ്ടും ദിവസം കാത്തു നിന്ന് കണ്ട് ഇത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ നാളെ ഇതുവരെ ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായില്ല. നമുക്കാണെങ്കിൽ ഒരു വേദന, ഇത് കോർപ്പറേഷന്റെ ഒരു അഹ സ്വകാര്യ അഹങ്കാരമായി കൊണ്ടു നടക്കുക. ഇത് ഇതിൽ നിന്നും വേർതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ പലരും ഉണ്ടാകാം. പല ഉദ്യോഗസ്ഥന്മാർക്കും ഇതിനോട് താല്പര്യമില്ല. കെ എസ് ബിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൽ താല്പര്യമില്ല. അവരിതെങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്ന് ശ്രമിക്കുന്ന ഒരു വിഭാഗമുണ്ട്. നമ്മളതിന് സമ്മതിക്കില്ല. നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് നമ്മുടെ തൃശ്ശൂരിന്റെ ഈ അഹ സ്വകാര്യ അഹങ്കാരമായി നടത്തുന്ന ഈ വൈദ്യുതി എന്തൊക്കെ ചെയ്തു തീർക്കുന്നുണ്ടെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. തൃശ്ശൂർ മുനിസിപ്പാലിറ്റിയുടെ ചുറ്റും ഉള്ള ഇത്രയും സ്ഥലം, നാൽപ്പത്തി രണ്ടായിരത്തോളം കൺസ്യൂമർ ഉള്ള അവർക്കൊക്കെ വളരെ ഭംഗിയായി തന്നെ നാളെ ഇതുവരെ കറണ്ട് കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ നമുക്ക് പ്രധാനപ്പെട്ട പല ഉത്സവങ്ങളും തൃശ്ശൂരിന്റെ മാത്രമായിട്ടുണ്ട്. തൃശ്ശൂർ പൂരം എടുത്തു പറയേണ്ട ഒന്നാണ്. പതിനെട്ട് ലക്ഷത്തോളം ജനങ്ങൾ ഒരേ സമയത്ത് ഇവിടെ വരുമ്പോൾ അവരെ നിയന്ത്രിച്ച് അവർക്ക് വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് നാൽപ്പത്തഞ്ച് ആനകളെ ഒരുമിച്ച് വിവിധ ഭാഗങ്ങളിൽ നിന്ന് കയറി വരുന്ന റോഡുകളിൽ അവർക്ക് ഒരു തടവില്ലാതെ ലൈറ്റ് വൈദ്യുതി കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സംരംഭം. അവരെ തള്ളിക്കളയാൻ പറ്റില്ല. കെ എസ് ഇ ബി എന്തൊക്കെ ചെയ്യും എന്നുള്ളത് കെ എസ് ഇ ബിയിൽ താമസിക്കുന്ന എനിക്കറിയാം. ഞാൻ കെ എസ് ഇ ബി പ്രദേശത്ത് താമസിക്കുന്ന ഒരാളാണ്. അത് വിട്ട് ഇവരുടെ പരിശ്രമവും ഇവരുടെ പ്രവൃത്തികളും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. കാരണം പുലിക്കളി വന്നാൽ നമ്മളൊരു ഓർഡർ കൊടുത്താൽ ഉടൻ തന്നെ അവർ വേണ്ടതായിട്ടുള്ള എല്ലാ സമയങ്ങളും രാത്രിയോ പകലോ നോക്കാതെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് അത്യാഹിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നേരിട്ട് ഇവരുടെ കുടുംബങ്ങൾ സന്ദർശിക്കുന്നവരാ. മറ്റുള്ളവരെ തള്ളിക്കളയല്ല ചെയ്യാ. അപകടങ്ങളിൽ ഇവർ മരിച്ചവരുടെ എണ്ണം ഒന്ന് കണക്കാക്കുമ്പോൾ നമുക്ക് തന്നെ വേദനയുണ്ട്. പോസ്റ്റിൽ നിന്ന് വീണവരും ഇലക്ട്രിസിറ്റി കറണ്ട് അടിച്ച് മരിച്ചവരുടെയൊക്കെ എണ്ണം ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഇവരെ തള്ളിക്കളയേണ്ടവരല്ല. അപ്പൊ ഇവർക്ക് കൊടുക്കേണ്ട ശമ്പള പരിഷ്കരണം ഇവർ കൊടുത്തേ പറ്റൂ. അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. പക്ഷെ നാളെ ഇതുവരെ നടന്നില്ല. അതോടൊപ്പം തന്നെയാണ് ഈ ശമ്പള പരിഷ്കരണവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനിടയ്ക്കാണ് ഇതുപോലെ ഒരു പുതിയ ഒരു ഉത്തരവ് വന്നത്. അപ്പൊ ആ ഉത്തരവ് ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരുണ്ടായിരുന്ന സ്റ്റാഫിന് ഈ നൂറ്റി മൂന്നാക്കി കുറച്ചിട്ട് ഒരു പുതിയ ഉത്തരവ് സർക്കാരിൽ നിന്ന് വന്നിരിക്കുന്നു. ആരോട് ചോദിച്ചിട്ടാ ഈ ഉത്തരവ് ഇറക്കിയത്? എന്താ അത് സർക്കാരിന് തോന്നുമ്പോ തോന്നിയ മാതിരി ആ പ്രവർത്തിക്കാൻ ആര് കൊടുത്തു ഈ അംഗീകാരം? ഇവിടെ ഒരു കൗൺസിലില്ലേ? എന്താ ഇവിടെ ഒരു മേയറില്ലേ? എന്താ ഇവർക്ക് മേയർമാരൊന്നും വേണ്ടേ? അല്ലെ വില കൽപ്പിക്കേണ്ടാണ് ഒരു ഉത്തരവ് ഒരു സുപ്രഭാതത്തിൽ തന്നെ അയക്കുക? അത് ശരിയായ നടപടിക്രമമല്ല. അത് വന്നതോടുകൂടി ഇവരുടെ തകിടം മറിഞ്ഞു. ഇലക്ട്രിസിറ്റി ഞങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാ. പുതിയ സബ്ജക്റ്റുകളും പുതിയ പദ്ധതികളും നൂതന പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. തസ്തിക അതുപോലെ തന്നെ ഇവരുടെ തസ്തിക ഇനിയും കൂട്ടേണ്ടി വരും. കാരണം എന്താ? നമ്മൾ മുന്നോട്ടാ. നമ്മുടെ ആഗ്രഹമായി എന്താണ്? കോർപ്പറേഷന്റെ പരിധി മുഴുവൻ നേരിട്ട് ഏറ്റെടുത്ത് കോർപ്പറേഷന്റെ വൈദ്യുതി നടത്തണമെന്നുള്ള ആഗ്രഹക്കാരൻ ഞങ്ങൾ. മൊത്തം കോർപ്പറേഷൻ ഏരിയ നൂറ്റിനാല് ചതുരശ്ര കിലോമീറ്റർ ഏരിയ ഏറ്റെടുത്ത് അവിടെയുള്ള കെ എസ് ഇ ബിയെ മാറ്റി നിർത്തി കോർപ്പറേഷൻ നേരിട്ട് നടത്താവുന്ന അവസ്ഥയിലേക്ക് പോവാ ഞങ്ങൾ. അതിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതി നമുക്ക് പലതും വന്നു. ആർ ഡി എസ് എസ് പദ്ധതി നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ നമ്മൾ നടത്തി. ആദ്യമായിട്ടാണ് നടത്തുന്നത്. തൃശ്ശൂരിലെ ആദ്യമായാണ് ഇതുപോലെ ഒരു ഫണ്ട് കൊണ്ടുവരുന്നത്. നൂതന മാർഗങ്ങളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നമ്മൾ സ്ഥാപിച്ചില്ലേ? അതിന്റെ പണി തുടർന്നുകൊണ്ടിരിക്കുക.
ഇവരാണ് നമുക്ക് നമ്മൾ ഇവർക്ക് ഊർജം കൊടുത്തുകൊണ്ട് എല്ലാത്തിനും തയ്യാറായ ഒരു സംവിധാനം അവരിലുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലൊരു ഉത്തരവ് വന്നാൽ മാനസികമായി അവർ തളർന്നു പോയില്ലേ? ആ തളർന്നു പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? അവരെ നില- നിലനിർത്തി കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഒരു ആ- അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം ഞങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ഈ കൗൺസിൽ ഒത്തൊരുമിച്ച് ഒരു തീരുമാനമെടുത്തത്. ഇതിനെ നമുക്ക് എതിർക്കണം, ഇതിനെ പുനഃസ്ഥാപിക്കണം. പക്ഷേ ആ പുനഃസ്ഥാപിക്കാൻ ആ- ആദ്യം പറഞ്ഞവരെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാണുന്നില്ല. അവിടെയാണ് ബുദ്ധിമുട്ട്. കാരണം ഇന്ന് അതിന്റെ ഭാഗമായി ഞാൻ സ്പെഷ്യൽ കൗൺസിൽ വിളിച്ചു. ആ സ്പെഷ്യൽ കൗൺസിലിനകത്ത് ഒരു വിഭാഗം ഭരണപക്ഷ പ്രതിപക്ഷം ചെയ്തത് എന്താ? തെറ്റായ ഒരു നടപടിക്രമമല്ലേ? പ്രതിപക്ഷത്തിന് ഏറ്റവും കൂടുതൽ ബഹ- ബഹുമാനം കൊടുക്കുന്ന ഒരു കൗൺസിലാണ് തൃശ്ശൂർ കോർപ്പറേഷൻ. അവർക്ക് ആദ്യം സംസാരിക്കാൻ അവസരം കൊടുക്കും, ഒരു തടസ്സമില്ലാതെ സംസാരിക്കും. പക്ഷെ ഇന്ന് അവർ ചെയ്തത് വളരെ തെറ്റായി പോയി. കാരണം എല്ലാവർക്കും സംസാരിക്കാൻ അവ- ഒരവസരം കൊടുക്കണം. കാരണം എന്താ? ഇവിടെ ഭരണ പ്രതിപക്ഷം ഇല്ലാതെ അവരെല്ലാവരും സംയുക്തമായി ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെയൊക്കെ തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ സംയുക്തമായിട്ട് ഒരു സംരംഭം വരുമ്പോൾ സംയുക്തമായി ചർച്ച ചെയ്ത് ഇതിനെങ്ങനെ നേരിടണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ വിഷയമായി ഞാൻ നേരിട്ട് ഇവരെന്റെ അടുത്ത് കത്ത് കൊണ്ടുവന്നപ്പോൾ അന്ന് മുതൽ തന്നെ അവരെന്നോട് പറഞ്ഞു, മേയറെ, ഈ പറയുന്ന നിങ്ങൾ ഈ ചെയ്തത് തെറ്റായി പോയെന്നാണ് എന്നോട് പറഞ്ഞത്. ഒരു കാരണവശാലും ഞങ്ങളിത് ഏറ്റെടുക്കുന്നില്ല, ഞങ്ങൾ തെറ്റായി പോയി. അവരെ അപ്പൊ അവരെ മനസ്സിനകത്തുള്ള വേദന ഞാൻ മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെയാ, ഈ കൗൺസിൽ നിങ്ങളുടെ കൂടെ. അങ്ങനെ ഞങ്ങൾ ഒറ്റ ഒറ്റക്കെട്ടായി നിന്നു. അതിന്റെ ഭാഗമായി ഉടൻ തന്നെ ഞാൻ നേരെ വിളിച്ചു, എന്റെ ഉത്തരവാദിത്വം എന്റെ എൽ എസ് ഡി മിനിസ്റ്ററെ വിളിച്ച് ബോധ്യപ്പെടുത്തി. വലിയ മോശമായ ഒരു സംഭവമാണ് നിങ്ങൾ ചെയ്തത്, ഇതുപോലൊരു ഉത്തരവ് ഒരിക്കലും അയക്കാൻ പാടില്ലാത്തതായിരുന്നു എന്ന് ആരോട് ചോദിച്ചത് ഉത്തരവ് ഇങ്ങനെ ഉത്തരവ് ഇറക്കിയത്? ഇതേ വിഷയം തന്നെ സി എമ്മിന്റെ ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു. സി എമ്മിന്റെ ഓഫീസിൽ നിന്നോട് പറഞ്ഞു, അടിയന്തരമായി ആ ഉത്തരവും മേയറുടെ കത്തുമായി അയക്കുക. ഉടൻ തന്നെ മെയിൽ അയച്ചു കൊടുത്തു. ഒപ്പം തന്നെ എൽ എസ് ഡി മിനിസ്റ്റർക്ക് മെയിൽ അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഗോവിന്ദ മാഷെ വിളിച്ചു, പാർട്ടി സെക്രട്ടറിയാണ്, പാർട്ടി സെക്രട്ടറിയെ വിളിച്ച് ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി ഇതാണ് വിഷയം, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒപ്പം തന്നെ ഇവിടെ സമരം മുറകൾ തുടങ്ങി. ഞാൻ പറഞ്ഞു, തൃശ്ശൂർ പട്ടണം ഇരുട്ടിലായി പോകുന്നു, അത് അത് ഒരു കാരണവശാലും ഞാൻ അംഗീകരിക്കില്ല. കാരണം പാവപ്പെട്ട ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. വ്യാപാരികളും ചേംബർ ഓഫ് കൊമേഴ്സും ഒപ്പം വന്ന സമയത്ത് ഈ പറയുന്ന എന്റെ കൂടെ നിൽക്കേണ്ടതായ, അങ്ങനെ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുക, എന്റെ കൂടെ നിൽക്കേണ്ടതായ പ്രതിപക്ഷം വലിയ ജോറിൽ കൊടിയും കൈ പിടിച്ചതിന്റെ ഉള്ളിലേക്ക് എന്ത് മര്യാദ ചെയ്ത്. നമ്മൾ ഒരുമിച്ച് സംസാരിച്ചതാ, നമുക്ക് ഒരുമിച്ച് പോണ്ടേ ആണെന്ന് പറഞ്ഞ് അതിനകത്ത് കരിങ്കാലി സ്വഭാവം കാണിച്ചിട്ടാണ് അവരതിന്റെ ഉള്ളിലേക്ക് വന്നത്. അവർക്ക് ഫോട്ടോമാനിയുടെ അസുഖം ഞാൻ അന്ന് മനസ്സിലായത് അതാണ്. ഇവർക്കൊക്കെ പത്രക്കാരെ കണ്ടാൽ തോന്നുന്ന ഒരു ഫോട്ടോമാനിയ, ഒരു അസുഖത്തിന്റെ ബാധ്യതയാണ്. അല്ലെങ്കിൽ അന്ന് എന്റെ കൂടെ നിൽക്കേണ്ടതല്ലേ, നമ്മൾ ഒരുമിച്ചല്ലേ ഇവിടുന്ന് പോകുന്നത്, ആ വ്യവസ്ഥ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അത് തീരുമാനമെടുത്തു.
അവ ഞാൻ ഈ സംരംഭം മന്ത്രിമാരും മറ്റു ഉത്തരവാദിത്തപ്പെട്ടവരും സംസാരിച്ചതിന് ശേഷം ഞാൻ ഇവരെ വീണ്ടും തിരിച്ചു വിളിച്ചു, അവരോട് സംസാരിച്ചു. സംസാരിച്ചു ഞാൻ പറഞ്ഞു, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എനിക്കൊരു ഏഴ് ദിവസം സമയം വേണം, ഒരു ഏഴ് ദിവസം സമയം തരണം. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി. അവർ പറഞ്ഞു, മേയറെ ഞങ്ങൾക്ക് മേയറെ വിശ്വാസമാണ്. ആ വിശ്വാസം അതാണ് എല്ലാം. ആ വിശ്വാസത്തിന്റെ പേരിൽ ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തു, ഏഴ് ദിവസത്തിനുള്ളിൽ ഈ ഉത്തരവ് ഫ്രീസ് ചെയ്തിരിക്കും. കാരണം അതിന് കഴിവുള്ള ഒരു ഭരണസമിതി അവിടെ ഉണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അത് നടപ്പിലാവും. പിന്നെ ഇപ്പൊ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ ഡാനിയൽ ചോദിച്ചു ഒരു ചോദ്യം. എന്താ ചോദിച്ചേ? അവസാനമായിട്ട് അവിടെ നിന്നാണ് തുടങ്ങി വെച്ചേ. എന്താ ചോദിച്ചവൻ? ഡാനിയൽ ഡാനിയലിന് വേണ്ടത് എന്റെ ചോരയെ, എന്റെ ചോര വേണമെന്നാ പറയണേ. ഡാനിയലിന് ഞാൻ വേണ്ടി വന്നാൽ ഡാനിയൽ ആഗ്രഹിക്കുന്ന ചോര കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പൊതുജനങ്ങൾ ഇവിടെയുണ്ട്, പൊതുജനങ്ങൾ ഇവിടെയുണ്ട്. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പരിപാടിക്കും ഞാൻ കൂട്ടു നിൽക്കില്ല. അതുകൂടി എനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താനുണ്ട്. പൊതുജനങ്ങളെ വേദനിപ്പിക്കുക, അവർക്ക് ലഭിക്കേണ്ടത് കറണ്ട് സമയബന്ധിതമായി തന്നെ ഇവിടെ കൊടുത്തിരിക്കും. അതിന് കേപ്പബിളായിട്ടുള്ള ഉദ്യോഗസ്ഥരും തൊഴിലാളികളും കൂടിയുണ്ട്. അവരെന്റെ കൂടെ നിൽക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുമുണ്ട്. സർക്കാർ ഈ പറയുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ ഈ ഉത്തരവ് പിൻവലിക്കുകയും ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് അതും നടപ്പിലാക്കാൻ കൂടെ ഉണ്ടാവും, അത് നടപ്പിലാക്കും എന്നും കൂടി അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുക.